പ്രഭാത കാഹളം, യേശുവിനോട് കൂടെ ഒരു നിമിഷം. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 2-ാം വാക്യം. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹം ആയിരിക്കും. പ്രിയമുള്ളവരെ, Abraham ഇനെ ദൈവം വിളിച്ച് വേർതിരിക്കുമ്പോൾ Abraham ഇൻ്റെ പേര് അബ്രാം എന്നായിരുന്നു. അനുഗ്രഹിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അബ്രാം Abraham ആയി മാറി. കാരണം ദൈവം പറഞ്ഞ വാക്കിനെ അനുസരിച്ച് കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാൻ മനസ്സ് വെച്ചപ്പോൾ ദൈവം കൊടുത്ത അനുഗ്രഹമാണ്, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കുമെന്ന്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇത് ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ദൈവം നൽകിയ അനുഗ്രഹമെങ്കിൽ, യഹൂദന്മാർക്ക് ഈ അനുഗ്രഹം ലഭിച്ചിട്ടുണ്ടെങ്കിൽ പുതിയ നിയമ വിശ്വാസികളായ കർത്താവായ യേശു Christ വിൻ്റെ മക്കളായി മാറിയിരിക്കുന്ന നമുക്കും ഈ അനുഗ്രഹം പ്രാപിക്കാം. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം, അതുകൊണ്ട് വിശ്വാസി അത്രേ Abraham ഇന്റെ മക്കൾ എന്നറിവീൻ എന്ന് അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ പറയുമ്പോൾ അതിൻ്റെ 9-ാം വാക്യം നമ്മെ ഉറപ്പിച്ചു പറയുന്നു, അങ്ങനെ വിശ്വാസികൾ വിശ്വാസിയായ Abraham ഇനോട് കൂടെ അനുഗ്രഹിക്കപ്പെടുന്നുവെന്ന്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് ഈ അനുഗ്രഹം പ്രാപ്യമാണ്. എന്തെല്ലാം അനുഗ്രഹം Abraham ഇന് ദൈവം പറഞ്ഞിട്ടുണ്ടോ, നൽകിയിട്ടുണ്ടോ, അത് ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെടുന്ന നിങ്ങൾക്കും ബാധകമാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, Abraham ഇൻ്റെ അനുഗ്രഹം നിന്റെ മക്കൾക്കും അടിയങ്ങൾക്കും തന്നിട്ടുണ്ടെങ്കിൽ അത് പ്രാപിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ, അതിൽ വിശ്വസിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ, ആ അനുഗ്രഹം ഞങ്ങൾക്ക് ലഭിക്കണമേ. അത് തന്നിരിക്കാൻ നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.